ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ പ്രിയമുള്ള കൂട്ടുകാർക്കും UNNIS TECH VLOGSന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ ഞാൻ അതിൻ്റെ അകത്തൊരു കാര്യം പറഞ്ഞു. അതായത് ഓഗസ്റ്റ് രണ്ടാം തീയതി ഇന്നലെ ഒരു മണിക്കിട്ടൊരു വീഡിയോയിൽ ഞാനൊരു കാര്യം പറഞ്ഞു. R C C B tripping വളരെ സിമ്പിളായിട്ട് നടക്കുന്നൊരു പരിപാടിയല്ല, പരിഹരിക്കുക എന്നുള്ളത് വളരെ സിമ്പിളായിട്ട് നടക്കുന്നൊരു പരിപാടിയല്ല. അതുമായിട്ട് ബന്ധപ്പെടുത്തി ഞാൻ ഒരു വീഡിയോസിൻ്റെ കാര്യം കൂടി പറഞ്ഞിരുന്നു. ഇന്ന് എൻ്റെ ജില്ലയിൽ, ആലപ്പുഴയിലുള്ള എൻ്റെ ജില്ലയിൽ ഒരു tripping ഇഷ്യൂ പരിഹരിക്കുന്ന വീഡിയോ ചെയ്യുമെന്നുള്ളത്. ഏകദേശം ഏഴ് ദിവസമായിട്ട് അവിടെ tripping ഇഷ്യൂസ് ഉണ്ടായിട്ട് പരിഹരിക്കാൻ ശ്രമിച്ചിട്ട്, ഏഴ് ദിവസമായിട്ട് കണ്ടിന്യൂസ് ആൾക്കാർ നിന്ന് ശ്രമിച്ചിട്ട് പരിഹരിക്കാൻ പറ്റാത്തൊരു ഇഷ്യൂ ഇന്ന് പരിഹരിക്കാൻ പോകുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോസ് തീർച്ചയായും ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് നമ്മൾ ആ വീട്ടിൽ പോയി അവിടുത്തെ വർക്ക് കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് തിരിച്ച് വന്ന ടൈമാണ് ഇപ്പോൾ. തിരിച്ചു വന്നിട്ട് കുറച്ചധികം സമയമായി. ഇപ്പോൾ സമയം മൂന്ന് എട്ട്, അതായത് ഇന്ന് ഓഗസ്റ്റ് മൂന്നാം തീയതി ഞായറാഴ്ച മൂന്ന് എട്ട്. ഓക്കെ, വൈകുന്നേരം മൂന്ന് മണിയായിട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മളെന്തായാലും ആ tripping ഇഷ്യൂസ് പരിഹരിച്ചാൽ വീട്ടിൽ വന്നിട്ട് ഏകദേശം രണ്ട് മണിക്കൂർ ശേഷമാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുക. അപ്പോൾ ഇന്ന് വൈകുന്നേരം തന്നെ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യും. വേറെ ഒന്നുമല്ല, ഇന്ന് രാത്രിയോ മറ്റോ tripping ഇഷ്യൂസ് കാര്യങ്ങളോ ഉണ്ടായാൽ അദ്ദേഹത്തിന് തീർച്ചയായിട്ടും എൻ്റെ കമൻറ്റ് ചെയ്യാം. ഇന്നല്ല ഇനി ഒന്നും ഉണ്ടായാലും കമൻറ്റ് ചെയ്യാം. ആ ഒരു ചലഞ്ചോട് കൂടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം മറ്റൊന്നുമല്ല, നമ്മൾ ഇന്ന് ആ ട്രിപ്പിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നം പരിഹരിക്കാനായിട്ട് പോയി കഴിഞ്ഞപ്പോൾ അവിടെ ചെന്നപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഏകദേശം ഒരു മാസക്കാലമായിട്ട് ഇടയ്ക്കിടയ്ക്ക് tripping കാര്യങ്ങളുണ്ട്. അന്ന് മുതൽ ഇത് പരിഹരിക്കാൻ ശ്രമിക്കുന്നതാണ്. കഴിഞ്ഞ ഒരാഴ്ച കാലമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ആൾക്കാർ നിന്നിട്ട് അത് tripping പരിഹരിക്കാൻ നോക്കുന്നതാണ്. അവർ പ്രോപ്പറായിട്ടുള്ള ടൂൾസ് കാര്യങ്ങളൊന്നും ഉപയോഗിച്ചിട്ടല്ല ചെയ്യണം. അപ്പം അങ്ങനെ ചെയ്ത ഒരു സാഹചര്യം വന്നപ്പോൾ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടായി. സാമ്പത്തികമായിട്ടുള്ള ബാക്കിയുള്ള ബുദ്ധിമുട്ടും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടും ഇത് പരിഹരിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏകദേശം പത്ത് നാൽപ്പത് കൊല്ലത്തോളം പഴക്കമുള്ള വയറിങ് കാര്യങ്ങളൊക്കെയാണ്. അതിൻ്റെ അകത്ത് കുറച്ച് എക്സ്റ്റൻഷൻ വർക്ക് ചെയ്തിട്ടുണ്ട്, അഡീഷണൽ ആയിട്ട് റൂം എടുത്തിട്ടുണ്ട്. അത് കുറച്ച് കാലങ്ങളായിട്ടുള്ളൂ, ഏകദേശം ഒരു കൊല്ലക്കാലത്തിനടക്കാണ് ആ വർക്ക് ചെയ്തതെന്നൊക്കെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമ്മളത് ഫുള്ള് ചെക്ക് ചെയ്ത് അതിൻ്റെ കാര്യങ്ങൾ ഈ പറഞ്ഞ സമയത്തിനുള്ളിൽ തീർത്തിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ വന്ന് നിൽക്കണത്. അപ്പം ഞാൻ പറയുന്ന കാര്യം, നമ്മൾ പ്രോപ്പറായിട്ടുള്ള ടൂൾസ് കാര്യങ്ങൾ ഉപയോഗിച്ചാൽ നമുക്കത് സിമ്പിളായിട്ട് പരിഹരിക്കാനായിട്ട് സാധിക്കും. അതായത് R C C B tripping അത് ടെക്നിക്കലായിട്ട് അറിയാവുന്ന ആൾക്കാർക്ക് മാത്രമാണ് എന്നുള്ള കാര്യം കൂടി പറയുക. അപ്പോൾ നമ്മൾ ചെല്ലുന്ന സമയത്ത് അവിടെ leakage എങ്ങനെയുണ്ടായിരുന്നു, അവിടുത്തെ ഫുൾ ലോഡ് കണ്ടീഷനിൽ വർക്ക് ചെയ്തപ്പോൾ സംഭവിച്ച സാഹചര്യങ്ങൾ, R C C B ട്രിപ്പായോ ഇല്ലയോ. ഇവിടെ നിലവിൽ നാല് ആർ സി സി ബി ആണ് അവർ ചേഞ്ച് ചെയ്തത്. രണ്ട് ആങ്കറിൻ്റെ ആർ സി ബി ആണ് ഉണ്ടത്. ആദ്യം ആങ്കറിൻ്റെ ആർ സി ബി, അതിനുശേഷം പുതിയൊരു ആങ്കർ വെച്ചു, അത് കഴിഞ്ഞ് പോളിക്യാബ് വെച്ചു, അത് കഴിഞ്ഞ് ഇപ്പോൾ മിൽട്ടൺ എന്ന് പറയുന്ന കമ്പനിയെ പറ്റിയാണ്. അപ്പോൾ നാല് ആർ സി സി ബികൾ അതിൻ്റെ അകത്ത് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ട്രിപ്പിങ്ങിൻ്റെ പ്രശ്നം ആർ സി സി ബിയുടെ ആണെന്ന് കരുതിയിട്ട് R C C B change ചെയ്ത് ചേഞ്ച് ചെയ്ത് നാലെണ്ണം മാറ്റി. അപ്പോൾ നാലെണ്ണം മാറ്റിയ കാശും ഈ ക്ലയൻറ്റിൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. അതേപോലെ തന്നെ അവർ നിന്ന് ചെക്ക് ചെയ്തതിൻ്റെ കാശ് പോയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു വന്ന സ്ഥിതിക്ക് ഒരു മാസക്കാലമായിട്ട് കസേരയിട്ടിരിക്കുകയായിരുന്നു. ഏത് സമയത്താണ് ട്രിപ്പ് ആകുന്നത് ആ സമയത്ത് tripping നോക്കാനായിട്ട് വൈകുന്നേരം വരെ ഇരുന്ന സാഹചര്യങ്ങൾ വരെ ഉണ്ട് എന്നുള്ളത്. ഇന്നെന്തായാലും ഞാൻ ഉറപ്പിച്ച് പറയുകയാണ്, ഇനി അവിടെ tripping ഇഷ്യൂസായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഇനി ഉണ്ടാവില്ല എന്നുള്ളത്. കാര്യം അത്രത്തോളം ഉറപ്പിൽ നമ്മൾ ആ ഇൻസ്ട്രുമെൻറ്റ്സ് വെച്ച് ചെക്ക് ചെയ്തിട്ട് തന്നെയാണ് പോകുന്നത്. ഫാൾട്ട് എവിടെയാണെന്ന് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ ചിരിക്കും, അത്രയും ചെറിയൊരു ഫാൾട്ടാണ്. പക്ഷേ അത് കണ്ടുപിടിക്കാൻ പറ്റിയോ എന്നുള്ളത് ആണ് അതിൻ്റെ അകത്തൊരു രസമുള്ള കാര്യം.
അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം, വിശദമായിട്ട് തന്നെ കാണാം എന്തൊക്കെയായിരുന്നു അവിടുത്തെ പ്രശ്നങ്ങളെന്നുള്ളത്. അതേപോലെ തന്നെ നമ്മൾ പരിഹരിച്ചതിന് ശേഷം എത്രത്തോളം ലീക്കേജ് ഫുൾ ലോഡി വന്നിട്ടുണ്ട്, അതേപോലെ തന്നെ ആർ സി ബി ടെസ്റ്റ് ചെയ്തപ്പോൾ എത്രത്തോളം വന്നിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ വിശദമായിട്ട് കാണിച്ചു തരാം. ന്യൂട്രൽ വോൾട്ടേജ് ഹൈ ആകുന്നൊരു പ്രശ്നം ആ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തോരം ന്യൂട്രൽ വോൾട്ടേജ് ഹൈ ആകുന്നു എന്നുള്ള കാര്യങ്ങൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. നമ്മൾ ഒരു വീട്ടിലേക്ക് എത്തുമ്പോൾ അവിടുത്തെ ലീക്കേജ് പരിശോധിക്കാൻ എത്തുമ്പോൾ ആദ്യം തന്നെ അവിടുത്തെ നിലവിലുള്ള ലീക്കേജ് എത്രയാണെന്നുള്ളതാണ് ചെക്ക് ചെയ്യുക. അപ്പോൾ അങ്ങനെ ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഒമ്പത് മില്ലി ആമ്പിയറിൻ്റെ ലീക്കേജാണ് കാണിക്കുന്നത്. ഇനി നമുക്ക് അവരെ കൊണ്ട് ഓരോ ഉപകരണങ്ങൾ ഓൺ ചെയ്യിക്കുന്ന ഒരു സാഹചര്യമാണ് ഇനി നിങ്ങൾ കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ ടെൻ മില്ലി ആമ്പിയറായി, അതിനുശേഷം പതിനൊന്ന് പന്ത്രണ്ട് മില്ലി ആമ്പിയറിലേക്ക് കൂടിക്കൂടി വരികയാണ്. അവർ ഓരോ ഉപകരണങ്ങളും ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഓരോ ഉപകരണങ്ങളായിട്ട് ഓണാക്കി വരുന്ന സാഹചര്യം പതിനഞ്ചായി പതിനാറിലേക്ക് എത്തുന്നു. അങ്ങനെ മില്ലി ആമ്പിയർ പതുക്കെ പതുക്കെ കയറി വരുന്നൊരു സാഹചര്യമാണ് നമുക്കുള്ളത്. പതിനാറ് മില്ലി ആമ്പിയറായി, ഏകദേശം പതിനേഴ് പതിനെട്ട് മില്ലി ആമ്പിയറിനോടടുത്തൊക്കെ ലീക്കേജ് നിലവിലുള്ള സാഹചര്യത്തിൽ കയറി വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇനി നമുക്കിവിടെ കൂടുതൽ നിന്നുകൊണ്ട് കാര്യമില്ല. എത്രയും പെട്ടെന്ന് തന്നെ ആർ സി ബിയുടെ സൈഡ് ചെക്ക് ചെയ്താൽ കൃത്യമായിട്ട് കാര്യങ്ങൾ കിട്ടും. R C C B trip ആകുന്നത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാനും സാധിക്കും. ഈ ലോഡ് കണ്ടീഷനിലേക്ക് ഈ ലീക്കേജ് കയറി കയറി വരുമ്പോൾ നമുക്ക് ട്രിപ്പ് ആകുന്നത് കൃത്യം മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ നോക്കിക്കോളുക, പതിനേഴ് പതിനെട്ട് മില്ലി ആമ്പിയറിൻ്റെ അടുത്ത് ലീക്കേജ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി അകത്ത് പോയിട്ട് ഡി ബിയിലെ സാഹചര്യം ഒന്ന് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. ഡി ബിയിൽ ആർ സി സി ബി കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്, ട്രിപ്പിങ്ങും കാര്യങ്ങളൊന്നും ആയിട്ടില്ല. ഇനി നമുക്കിവിടെ ചെക്ക് ചെയ്യാനുള്ളത് വെച്ചാൽ നിലവിലത്തെ ന്യൂട്രൽ വോൾട്ടേജ് എത്രയുണ്ട് എന്നുള്ള കാര്യം നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. എത്ര ന്യൂട്രൽ വോൾട്ടേജ് ആണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ ഡി ബിയിൽ ഉള്ളത്, ന്യൂട്രലും എർത്തിനും ഇടയിലുള്ള വോൾട്ടേജ് എത്രയുണ്ടെന്ന് നമുക്കൊന്ന് മെഷർ ചെയ്ത് നോക്കാം. അപ്പോൾ മെഷർ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് ഇപ്പോൾ ലോഡ് കണ്ടീഷനിൽ എത്ര വരുന്നു എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ ന്യൂട്രലും എർത്തിനും ഇടയിൽ നമുക്ക് കിട്ടുന്ന വോൾട്ടേജ് എന്ന് പറയുന്നത് പതിനഞ്ച് പതിനാറ് വോൾട്ടാണ്. പതിനാറ് വോൾട്ടാണ് നിലവിലുള്ളത്. പതിനേഴിലേക്കായി. ദാ ഈ സമയം തന്നെ നമ്മുടെ ആർ സി സി ബി ട്രിപ്പായി പോവുകയും ചെയ്തു. പതിനേഴ് വോൾട്ടിലേക്ക് എത്തിയപ്പോൾ ആർ സി സി ബി ട്രിപ്പായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കണ്ടീഷനിൽ തന്നെ ഇവിടുത്തെ വോൾട്ടേജ് ഓഫ് ആയിരിക്കുന്ന കണ്ടീഷനിൽ വോൾട്ടേജ് നോക്കാം.
സിക്സ് സെവൻ വോൾട്ടേ ഇപ്പോഴുള്ളൂ.
ഓഫ് ആയപ്പോൾ ഏഴ് വോൾട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ലോഡായ സാഹചര്യത്തിലാണ് നമുക്ക് ആ ഒരു tripping നടന്നത്, അതേപോലെ ന്യൂട്രൽ വോൾട്ടേജ് കൂടിയത്. ഇനി നമുക്ക് വേറെ ഒന്നും ചെക്ക് ചെയ്യാനില്ല, I R ആണ് ചെക്ക് ചെയ്യാനുള്ളത്. എവിടെ കൂടിയാണ് നമുക്ക് ആ പതിനേഴ് പതിനെട്ട് മില്ലി ആമ്പിയർ ലീക്കേജ് ഉണ്ടായി പോയതെന്ന് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് അടുത്ത പരിപാടി. അപ്പോൾ നമ്മൾ നേരത്തെ മറ്റു പല വീഡിയോസിലും കാണിക്കുന്ന പോലെ തന്നെ ന്യൂട്രലെല്ലാം ഡിസ്കണക്ട് ചെയ്തുകൊണ്ട് I R values check ചെയ്ത് ഏത് കേബിളുകളിലാണ് പക്കയായിട്ടുള്ള പോരായ്മയുള്ളത് അത് ആദ്യം പരിഹരിച്ച ശേഷം ബാക്കി കാര്യങ്ങൾ നോക്കുക. ചില കേബിളുകളിലൊക്കെ നമുക്ക് ഒരുമിച്ച് ഫാൾട്ട് കാര്യങ്ങൾ വരും. അത് നമ്മൾ മെഗർ വാല്യൂസും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ട് എത്ര കുറഞ്ഞ മെഗർ വാല്യൂസ് നിൽക്കുന്നതാണ് അത് ആദ്യം ക്ലിയർ ചെയ്ത് മാറ്റുക എന്നുള്ളതാണ് അതിൻ്റെ അടുത്ത പരിപാടിയായിട്ടുള്ളത്. അപ്പം അങ്ങനെ നമ്മൾ ഓരോ കേബിളായിട്ട് ഇപ്പോൾ ചെക്ക് ചെയ്ത് ഏത് കേബിളാണ് ഫാൾട്ട് ഉള്ളതെന്നാണ് ഇനി നമ്മൾ കണ്ടെത്തുന്നത്. അങ്ങനെ നമ്മൾ കണ്ടെത്തിയ കേബിളിൻ്റെ ഫാൾട്ട് കൂടുതലുണ്ടെന്നുള്ള കണ്ടെത്തിയ കേബിളിൻ്റെ ഫേസും ന്യൂട്രലും നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്ത് അതൊരു സപ്ലൈയിലേക്ക് കണക്ട് ചെയ്ത് ചാർജ് ചെയ്തുകൊണ്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് ആർ സി ബി ട്രിപ്പ് ആകുന്നത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരു ടെസ്റ്റിംഗ് ആണ് ഇനി കാണിക്കണേ. നിങ്ങളൊന്ന് ജസ്റ്റ് കേട്ട് നോക്കുക, ഓഡിയോ കൂടി കേൾക്കുക.
ന്യൂട്രൽ കൊടുത്തടാ.
ഓണാണ്. ന്യൂട്രൽ പൊട്ടിച്ചാ പൊട്ടിച്ചാ ആ അത് മാറ്റി ഫൈസ് പൊട്ടിച്ച. ഫുള്ളായിട്ട് കാണിക്കുന്ന കുറേ ഭാഗങ്ങൾ കാണിക്കേണ്ടി വരും, വീഡിയോ ലെങ്ത്തും കൂടും. പിന്നെ ഇവിടെ നമ്മൾ ഒത്തിരിയധികം സ്വിച്ച് ബോർഡ് അയക്കേണ്ടി വന്നിട്ടുണ്ട്. താഴെ സ്റ്റെയർ സൈഡിൽ നിന്ന് അഴിച്ചഴിച്ച് തന്നെയാണ് വന്നിട്ടുള്ളത് ഇങ്ങോട്ട്. ഇവിടെ നമ്മൾ നോക്കിയാൽ കളർ കോഡിലൊന്നും അല്ല വയറിങ് ചെയ്തിട്ടുള്ളത്. ബ്ലാക്കും റെഡും ഒക്കെ ന്യൂട്രലിലും ഫേസിനും ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. അതേപോലെ എർത്തിന് പച്ചയും മഞ്ഞയൊക്കെ ഉപയോഗിച്ചിട്ടുള്ളത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ടു വേ കൺട്രോളിന് വേറെ രീതിയിൽ പല എല്ലാ വയറുകളും മിക്സിംഗ് ആയിട്ടാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഏതാണെന്നുള്ളത് കളർ കോഡ് നോക്കി നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. ഈ സ്വിച്ച് ബോർഡ് നോക്കിയാലും നമുക്കറിയാം. അപ്പോൾ അതിൻ്റെ അകത്ത് യെല്ലോ ന്യൂട്രലുണ്ട്, ബ്ലാക്ക് ന്യൂട്രലുണ്ട്, റെഡ് ന്യൂട്രലുണ്ട്. ഇവിടെയാണ് നമുക്ക് ആ ഒരാഴ്ച കാലമായിട്ട് കണ്ടെത്താൻ പറ്റാത്ത ഒരു ഫാൾട്ട് ഇരുന്നത് വെച്ചാൽ, എന്തായാലും ഫാനിൻ്റെ ഈ പോയിന്റിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങിയിരിക്കുന്ന വയറ് ജാമായതിനു ശേഷം അത് ആ എർത്തുമായിട്ട് മുട്ടിയത്, അതായത് പൈപ്പ് റാഡുമായിട്ട് മുട്ടിയത്. അപ്പോൾ നിങ്ങൾ പലരും ചോദിക്കും ഷാക്കിളുണ്ടല്ലോ, ബുഷ് ഉണ്ടല്ലോ, കാര്യങ്ങളുണ്ടല്ലോ, മേളിൽ സീലിംഗ് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ സീലിങ്ങിൻ്റെ ചാനലും കാര്യങ്ങളൊക്കെ മുട്ടിയാലും ഇതേപോലുള്ള സംഭവങ്ങൾ വരും. ഇവിടെ ഈ കേബിൾ മാറ്റിയാലേ പ്രശ്നം മാറുള്ളൂ. അത് നമ്മൾ മാറ്റി ക്ലിയർ ആക്കി കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഡി ബിയിൽ നമ്മൾ കണ്ടാണ് കേബിളുകൾ മൊത്തം അലങ്കോലമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡി ബിയുടെ ന്യൂട്രൽ സൈഡ് കാര്യങ്ങൾ നമ്മളെല്ലാ പ്രാവശ്യവും ചെയ്യുന്ന പോലെ തന്നെ കൃത്യമായിട്ട് അത് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫുൾ ലോഡ് കണ്ടീഷനിൽ ചാർജ് ചെയ്ത് നോക്കണം. പിന്നെ അതേപോലെ ന്യൂട്രൽ വോൾട്ടേജിൻ്റെ പ്രശ്നം അത് സാറ് പറയുന്ന ഓഡിയോസ് കൂടി ഒന്ന് കേൾക്കാം.
സാറ് വേറെ ഇട്ടാ ന്യൂട്രൽ വോൾട്ടേജ് കൂടാറ്.
ആ അതെ, ഈ ഞാൻ പറഞ്ഞില്ലേ ഒരു മാസമായില്ലേ.
ഏ ആ
അങ്ങനെ കെ എസ് ഇ ബി പറഞ്ഞ് സർവീസ് വയർ കംപ്ലൈന്റ് ആയി എന്ന് പറഞ്ഞ്.
ആ അതുകൊണ്ടാണ് ന്യൂട്രൽ വോൾട്ടേജ് കൂടണത്.
അങ്ങനെ മാറാം. ആ
രണ്ടിൻ്റെ കേബിളായിട്ടേക്കണം.
രാവിലെ നമ്മൾ നോക്കിയാൽ പതിനേഴുണ്ട്, അത്
പതിനാറ് പോയിൻറ്റ് ആറ് മാക്സിമം ലോഡ് ആംബിയറാണ്. ന്യൂട്രലും പതിനാറ് പോയിൻറ്റ് ആറ് ഒമ്പത് ഏഴ് ഒമ്പത്. Total leakage seven point five. പതിനഞ്ച് വോൾട്ട്, പതിനേഴ്, അവിടെ അടുപ്പിച്ച് പതിനാറ്. അത്രയും വോൾട്ട് ഉണ്ടായിരുന്നപ്പോഴാണ് നമുക്ക് നേരത്തെ tripping ഉണ്ടായിരുന്നത് രാവിലെ
ആ പതിനേഴിന് മേളിൽ പോലെ.
പതിനേഴ് മണി പോയപ്പോൾ. ഇങ്ങനൊരു കണ്ടീഷൻ നമുക്ക് വരില്ല. ഇതിപ്പോൾ ഇവിടെ വേറൊരു കാര്യം കൂടി കാണിച്ചു തരാം. ഇവിടെ ഇപ്പോൾ വോൾട്ടേജ് നോക്കിയോ, ഇരുന്നൂറ്റി പത്തൊമ്പത്, ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് വോൾട്ട് ഉണ്ട്. ഇത് ഡൗൺ ആവും കേട്ടോ.
അഞ്ച് പതിനൊന്ന് എട്ട് ഒമ്പത്.
ഇരുന്നൂറ്റാറ്, പന്ത്രണ്ട് വേരിയനുണ്ട്. ആ വോൾട്ടേജ് ഡ്രോപ്പിൻ്റെ ഡിഫറൻസ് നമുക്കറിയാൻ പറ്റും. ഇതിപ്പോൾ ലൈനും എർത്തും തമ്മിലാണ് ഇരുന്നൂറ്റി പതിനെട്ട് വോൾട്ട്,
ഉം
ന്യൂട്രലുമായിട്ട് ഇരുന്നൂറ്റി പതിനൊന്ന് പത്ത് ലൈനും ന്യൂട്രലും തമ്മിൽ നമുക്ക് കിട്ടുന്ന ലൈൻ വോൾട്ടേജ് ഇത്രയുണ്ട്.
ഉം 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 ഉം
പക്ഷേ നമ്മുടെ എർത്തിങ്ങുമായിട്ട് വെച്ച് നോക്കുമ്പോൾ അത് വാല്യൂ കൂടുതലാണ്. അപ്പോൾ ന്യൂട്രലിൽ ഡ്രോപ്പ് സംഭവിക്കുന്നുണ്ട്.
ഉം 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 ഉം.
ഓക്കെ, നമുക്കൊന്ന് ആർ സി ബി ടെസ്റ്റ് ചെയ്ത് നോക്കാം.
ഓക്കെ, ഇപ്പോൾ നമ്മൾ കൊടുത്തത് പതിനഞ്ച് മില്ലി ആമ്പിയർ leakage കൂടി നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ഉം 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 ഉം.
ഹാഫ് എക്സ് എന്ന് പറയുമ്പോൾ തേർട്ടി മില്ലി ആമ്പിയറിൽ ഹാഫ് എക്സ് ആണ് ചെയ്തത്. അപ്പോൾ പതിനഞ്ച് മില്ലി ആമ്പിയറോട് ലീക്ക് കൊടുത്തിട്ട് ആർ സി ബി ട്രിപ്പായിട്ടില്ല. അപ്പോൾ പതിനഞ്ചും നമുക്ക് നിലവിലുള്ള ലീക്കേജ് കൂടി നോക്കണം.
അവിടെ ഉണ്ടോ?
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. വേണ്ട, twenty one forty one milli second, forty milli second ഓക്കെയാണ്.
ഉം.